മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണവും ക്വിസ് മത്സരവും നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CV Anilkumar ഉദ്ഘാടനം ചെയ്തു.
പോക്രികളും പോക്രിച്ചികളും അങ്ങനെ വിളിക്കത്തുള്ളൂ. അപ്പൊ അത്ര നാടൻ ഭാഷ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ്. പിന്നെ മലയാളത്തിൽ നമുക്കറിയാം, മലയാളത്തിൽ എപ്പോഴും വെൺമണി പ്രസ്ഥാനം പോലെ സാഹിത്യരംഗത്ത് ഉയർന്ന തലത്തിൽ നിൽക്കുമ്പോഴും ഏറ്റവും ലളിതമായ ഭാഷ ഉപയോഗിക്കുക. അതിലിടുന്ന കഥാപാത്രങ്ങള് നമ്മൾ നമ്മുടെ തൊട്ടയൽപക്കത്തുള്ള ഏതെങ്കിലും ആളുടെ നോക്കും. മണ്ടൻ മുത്തപ്പ, അതുപോലെ ആനവാരി, അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന പൊൻകുരിശ വാക്കുകൾ, അങ്ങനെയുള്ള ലളിത വാക്കുകൾ, ആമിന, അങ്ങനെയൊക്കെയുള്ള ചെറിയ നമ്മുടെ തൊട്ടയൽപക്കത്തുള്ള ഒരാളുടെ പേര് പോലെ തോന്നിക്കുന്നതായിരിക്കും ബഷീറിന്റെ പുസ്തകങ്ങൾ. പക്ഷെ അദ്ദേഹം ഔപചാരികമായ വലിയ വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന ആളല്ല നമ്മൾ കാണും. ഇന്നും മലയാളത്തിലും ഏതാണ്ട് 42ഓളം ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിലും ഇദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നു.
പ്രസന്ന ഷിബു, ലൈബ്രറിയൻ ബബിത, താരാമൊബി, ബിസ്മി, ഷെറീന, ബിന്ദു തുടങ്ങിയവർ പ്രസംഗിച്ചു. വേലനിലം ഗവൺമെന്റ് സ്കൂൾ വിദ്യാർത്ഥികൾ ബഷീർ കഥയിലെ വിവിധ കഥാപാത്രങ്ങളുടെ വേഷത്തിൽ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Mundakayam.